ആലുവ കീഴ്മാട് ഗ്രാമത്തിൽ നിന്നും ഇക്കഴിഞ്ഞ പൊതുപരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെ കീഴ്മാട് പഞ്ചായത്ത് പൗരസംരക്ഷണ സമിതി അവാർഡ് നൽകി ആദരിച്ചു. SSLC, higher secondary, degree പരീക്ഷകളിലെ ഉന്നത വിജയികൾക്ക് രാജ്യസഭാംഗവും ഇന്ത്യൻ സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകനുമായ ഹാരിസ് ബീരാൻ, അൻവർ സാദത്ത് എംഎൽഎ എന്നിവർ ഉപഹാരങ്ങൾ സമ്മാനിച്ചു.
നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത് ഒരുപാട് നാളുകളുടെ കഠിനാധ്വാനത്തിന്റെ ഒരു ഫലമായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. എല്ലാവരും അവരുടെ അർത്ഥത്തിൽ മിടുക്കരായിട്ടുള്ള അല്ലെങ്കിൽ മിടുക്കികളായിട്ടുള്ള കുട്ടികളാണ്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ അഭിനന്ദനം അർഹിക്കുന്നത്, നിങ്ങളെക്കാളും കൂടുതൽ അഭിനന്ദനം അർഹിക്കുന്നത് ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്ന ഈ പൗരസമിതി തന്നെയാണ്. വാസ്തവത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ, കഴിഞ്ഞ 15 വർഷമായിട്ട് കീഴ്മാട്ടിലെ പൗരസമിതി, നമ്മളെല്ലായിടത്തും പൗരസമിതി നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ കീഴ്മാട്ടിലെ പൗരസമിതി എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഒരു പാരലായിട്ടുള്ള സർക്കാർ തന്നെയാണ്. ഒരു സർക്കാർ എന്തെല്ലാമാണ് ചെയ്യുന്നത്, അതെല്ലാം ഈ പൗരസമിതി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഇതൊരു ടീമായിട്ടാണ്. അത് സീനിയറായിട്ടുള്ള സഹോദരന്മാരും സഹോദരിമാരും വലിയ ടീമാണ്. അത് ഇവിടെ പറഞ്ഞല്ലോ, ഏകദേശം 80, 70, 80 പേർക്ക് പെൻഷൻ കൊടുക്കുന്നു. 1000 രൂപ വെച്ച് പെൻഷൻ കൊടുക്കും. ഇതുകൂടാതെ തന്നെ ഓണം വന്നാലും പ്രത്യേകത വന്നാലും ക്രിസ്മസ് വന്നാലും എന്ത് വന്നാലും അതിന്റെതായ ഇടപെടൽ വിപണിയായിട്ടായാലും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ടായാലും ഉണ്ട്. കോവിഡ് വന്നപ്പോഴും പ്രളയം വന്നപ്പോഴൊക്കെ പൗരസമിതിയുടെ ഇടപെടൽ ഈ കീഴ്മാട് പഞ്ചായത്തിലുണ്ട് എന്നുള്ളത് വലിയ അഭിമാനകരമായ
പൗരസമിതി പ്രസിഡന്റ് അബൂബക്കർ ചെന്താര അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി പി.എ. മെഹബൂബ് സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ മുഹമ്മദ് ഹാരിഷ്, ഡോക്ടർ K Shaji എന്നിവർ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ചലച്ചിത്ര താരം royal Rafeeq, Kuttamassery Government Higher Secondary School principal Sini teacher, അധ്യാപിക മറിയം സഗീർ, ചാലക്കൽ ദാറുസലാം ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർ കെ.എ. ഫാരിസ്, പൗരസമിതി, സീനിയർ സിറ്റിസൺ ഫോറം, വനിതാ ഫോറം ഭാരവാഹികളായ ജനറൽ സെക്രട്ടറി വി.ജി. രാമചന്ദ്രൻ കർത്ത, പി.സി. രാജൻ, സി.എം. ജോസ്, അബ്ദുൽ കരീം കുന്നപ്പിള്ളി, ടി.എച്ച്. സെയ്തു മുഹമ്മദ്, അബ്ദുൽ വഹാബ്, സുനു ജോസഫ്, അബ്ദുൽ ഗഫൂർ, K K. Saleemuddin, Sajida teacher, Jasmine Gafoor, Sheela Raveendran, Abdul Azeez, P M. Abdul Khader എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.